ഈ സന്ധ്യാനേരത്ത് ആദ്യം ഞാൻ ഒരു കൃഷ്ണാനുഭവം വായിക്കാം, എന്നിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കാം. ഹലോ ഡിയർ ശ്രീകാന്ത്, ഹരേ കൃഷ്ണ. ഞാൻ തൃമധുരം അനുഭവങ്ങൾ കാണാറുണ്ട്, വളരെ ഇഷ്ടമാണ് കേൾക്കാൻ. ഞാൻ കഴിഞ്ഞ മെയിൽ റിട്ടയർ ചെയ്ത് വീട്ടിലിരിക്കുകയാണ്. മാനസികമായിട്ട് ഒരു സന്തോഷവുമില്ല. എപ്പോഴും ഗുരുവായൂരപ്പനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. എൻ്റെ ഒരു അനുഭവം പറയട്ടെ. ഞാൻ പതിനാല് ഓഗസ്റ്റിന് വീട്ടുവളപ്പിൽ കരിയിലയും ചവറുകളൊക്കെ വെട്ടി മാറ്റുമായിരുന്നു. അതിനിടയിൽ എൻ്റെ ഒരു കമ്പ് കൊണ്ടിട്ട് എൻ്റെ കണ്ണട ഇതിൻ്റെ കൂടെ അങ്ങോട്ട് പോയി. ഞാൻ കുറേ തിരഞ്ഞു, ആകെ പരിഭ്രാന്തിയായി, കിട്ടിയില്ല. ഞാൻ മൊബൈൽ നോക്കാനും പേപ്പർ വായിക്കാനൊന്നും വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കണ്ണട നഷ്ടപ്പെട്ടാലുള്ള വിഷമം കണ്ണട ഉപയോഗിക്കുന്നവർക്കല്ലേ അറിയുള്ളൂ. അങ്ങനെ വളരെ വിഷമത്തിലായി. വൈകിട്ടും പോയി തിരഞ്ഞു, അപ്പോഴും കിട്ടിയില്ല. അങ്ങനെ പിറ്റേന്ന് രാവിലെ അടുത്തുള്ള രാജരാജേശ്വരി ക്ഷേത്രത്തിലും പോയിട്ട് പ്രാർത്ഥിച്ചു. പിന്നെ വിഷ്ണു ടെമ്പിളിലും പോയിട്ട് പ്രാർത്ഥിച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, ഞാൻ ഇന്നലെ തിരഞ്ഞെടുത്ത് ഇന്ന് വീണ്ടും ഒന്നുകൂടെ പോയി തിരഞ്ഞു. അതാ കിടക്കുന്നു കണ്ണട. കണ്ണൻ എൻ്റെ കയ്യിലേക്ക് ആ കണ്ണട എടുത്ത് കയ്യിൽ വെച്ച് തന്നു. വിഷമിക്കണ്ട കേട്ടോ, എന്നെ പ്രാർത്ഥിച്ചു കഴിഞ്ഞില്ലേ, ഈ റിട്ടയർമെൻ്റൊക്കെ ജീവിതത്തിലൊക്കെ ഞാനെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നും പറഞ്ഞിട്ടാണ് എനിക്ക് ആ കണ്ണട എൻ്റെ കയ്യിലേക്ക് തന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷമായി. ഇനി നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ചാനൽ ഒരുപാട് പ്രായമായ ആളുകൾ, അമ്മമാരും അച്ഛന്മാരും ഒക്കെ കാണുന്നുണ്ട്. യൂത്തിനേക്കാൾ കാണുന്നത് അവരാണ്. അപ്പോൾ അവർക്കൊരു സമാധാനം നമ്മളെ ചാനൽ കൊണ്ട് കിട്ടുന്നുണ്ട് എന്നുള്ള അറിഞ്ഞത് കൊണ്ട് തന്നെ വളരെ സന്തോഷമുണ്ട്. കുറേ ആളുകൾക്ക് സന്തോഷമായിട്ട് നിൽക്കുന്നു. പിന്നെ നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഒരുപാട് അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷം തന്നെയാണല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ഒരു അനുഭവമായിരുന്നു നിങ്ങളായിട്ട് ഇന്നിപ്പോൾ പങ്കുവെച്ചത്. നിങ്ങളെല്ലാവരിലേക്ക് എത്തിക്കണേ, എല്ലാവരിലേക്ക് ഷെയർ ചെയ്യണം. അച്ഛനാണെന്ന് തോന്നുന്നു അയച്ചതെന്ന്, അച്ഛനോ അമ്മയോ എന്നുള്ള പേര് ഞാൻ ശ്രദ്ധിച്ചില്ല, പേര് എഴുതിയിട്ടില്ലായിരുന്നു. എന്തായാലും എഴുതി അയച്ചു തന്നു. ഫോട്ടോ എഴുതിയിട്ട് ഫോട്ടോ എടുത്ത് അയച്ചു തന്നാൽ എനിക്ക് വായിക്കാൻ സുഖമായിരിക്കും. പിന്നെ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് അയക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരെയാണ്. ജോയിൻ ബട്ടണിലൂടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൂപ്പിൽ ചേരാം. പിന്നെ കൃഷ്ണൻ്റെ വിഗ്രഹം ആവശ്യമുള്ളവർക്ക് മുകളിലെ ഫോട്ടോ വഴി അത് യൂട്യൂബിലെ വീഡിയോസിലാണ് നമുക്കത് കാണാൻ പറ്റുക കേട്ടോ. ഹരേ കൃഷ്ണ.